ഹായ് ഗായ്സ്, ഞാൻ എവിടെ ഉള്ളത് അറിയപ്പോൾ നമ്മളെ പൈലറ്റിൻ്റെ വീട്ടിലാണ്. പൈലറ്റിൻ്റെ വീട്ടിലേക്ക് ഇങ്ങനെ വരികയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വന്നപ്പോൾ ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ട്. എല്ലാവരും ഒന്ന് പരിചയപ്പെടുത്തി തരാം കേട്ടോ. ഇതാണ് നമ്മളെ പൈലറ്റ്.
അങ്ങനെ നമ്മളെ പൈലറ്റ് നമ്മളെ നാട്ടിൽ വന്നിട്ടുണ്ട്. കുറച്ച് ദിവസത്തെ ലീവ് കിട്ടിയപ്പോൾ ഒന്ന് നാട്ടിൽ വന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ രാത്രിയാണ് വന്നത്. വന്നതെന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഞാനൊന്ന് വന്നതാണ്. അപ്പോൾ നമുക്ക് ഇന്നൊരു അതിഥി ഉണ്ട്. അതാരാന്ന് വെച്ചാൽ നമ്മളെ ബുള്ളറ്റ് മാനുണ്ടല്ലോ, ബുള്ളറ്റ് മാനൊക്കെ. അപ്പോൾ ബുള്ളറ്റ് മാനൊക്കെ വീട്ടിൽ വന്നിരുന്നു. അപ്പോൾ ആ ഒരു കുറച്ച് വിശേഷങ്ങളും അവിടെ പോയിട്ടുള്ള വിശേഷങ്ങളും എല്ലാം കൂടി ഞാൻ ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എൻ്റെ അമ്മോൻ്റെ മോളാണ് നമ്മളെ പൈലറ്റിൻ്റെ ഉമ്മ. അങ്ങനെ അവരെല്ലാവരും അവിടെ ഉണ്ട്. ഞങ്ങൾ ചെന്നപ്പോൾ പിന്നെ അമ്മോനുണ്ട്, പിന്നെ അവളെ ഹസ്ബൻഡ് ഉണ്ട്. ഹസ്ബൻഡ് പിന്നെ പുറത്ത് പോയിട്ടോ. അങ്ങനെ എല്ലാവരും കൂടിയിട്ട് ഇതാ ഞങ്ങളൊരു ഫുഡൊക്കെ ഉണ്ടാക്കി. ഫുഡ് ഒരു നാടൻ ഫുഡാണ്. കൂട്ടാനും മീനും മീൻ പൊരിച്ചതും സാദാ ചോറും ഒക്കെ ആയിട്ട് ഞങ്ങളൊരു ഫുഡ് ഉണ്ടാക്കിട്ടോ. അപ്പോൾ വീടിൻ്റെ പരിസരവും കാര്യങ്ങളൊക്കെയാണിത്. നിറയെ ചെടികളുള്ളൊരു വീടാണ് കേട്ടോ. പൈലറ്റിൻ്റെ ഉമ്മാക്ക്, അതായത് എൻ്റെ കസിന്, ചെടി എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ വലിയ ജീവനാണ് കേട്ടോ. അതായത് ഓൾക്ക് ഇഷ്ടപ്പെട്ടൊരു കാര്യമാണ് ചെടി, കൃഷി അങ്ങനത്തെ ഒക്കെ. ആട്, പൂച്ച, കോഴിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആടും കോഴിയൊക്കെ ഒഴിവാക്കി ഇപ്പോൾ പൂച്ചയൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ഫുഡൊന്ന് നോക്കി. ഒരു വലിയൊരു ഇല എടുത്തിട്ട് അതിൻ്റെ ആ തലക്കലും ഈ തലക്കലും വിളമ്പിയിട്ട് അതിൽ നിന്ന് 4 പേരിരുന്നിട്ട് കഴിക്കുകയാണ് കേട്ടോ. ഇതവളെ മൂത്ത മോളാണ്, തൊട്ടടുത്ത് ഞാനാണ്, അതിൻ്റെ അപ്പുറത്ത് പൈലറ്റാണ് കേട്ടോ. ഭക്ഷണം കഴിച്ചിട്ട് വേണം ഇൻ്റർവ്യൂ ചെയ്യാൻ. അതിന് വേണ്ടിയിട്ട് അവൾ വേഗം ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. ഓരോ ചെടിച്ചട്ടി നോക്കി എന്തൊരു രസമാണ്. ഇത് പിന്നെ അകത്ത് ആണുങ്ങൾക്ക് വിളമ്പി വെച്ചതാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മളെ മാനാക്കാൻ്റെ ഇൻ്റർവ്യൂ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ക്യാമറമാനാണ് ആര്, ഒന്ന് ശ്രദ്ധിച്ച് നോക്കി ക്യാമറമാനെ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ എന്ന്. അങ്ങനെ ഈ നിൽക്കുന്നത് നമ്മളെ ബുള്ളറ്റ് മാൻ ഒക്കെയാണ്. അടുത്തുള്ളതാണ് നമ്മളെ പൈലറ്റ്. പൈലറ്റിൻ്റെ പേര് mariyamjumana. അതിൻ്റെ അടുത്തുള്ളത് ജുമാനൻ്റെ ഉമ്മ, അതായത് എൻ്റെ കസിന്. അതിൻ്റെ അടുത്തുള്ളത് എൻ്റെ ഉമ്മാൻ്റെ ആങ്ങള, അതായത് പൈലറ്റ് കുട്ടിയുടെ വല്യപ്പട്ടോ.
നമ്മളെ പൈലറ്റ് നിൽക്കുന്നത് പുൽപ്പറ്റ പഞ്ചായത്തിൽ ബാലഞ്ചേരി പാലക്കാട്, അതായത് തൃപ്പനച്ചി പാലക്കാട് ബാലഞ്ചേരി കുന്ന് എന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ അവളെ ചെറുപ്പത്തിലുള്ള ഒരാഗ്രഹമാണ് പൈലറ്റ് ആകുക എന്നുള്ളത്. അതിന് വേണ്ടിയിട്ടുള്ള 10ാം ക്ലാസ്സിൽ നിന്ന് തന്നെ ഓൾക്ക് നല്ല മോഹം ഉണ്ടായിരുന്നു. അവൾ ആരോടും പറഞ്ഞിട്ടില്ല. അവളെ പേരൻസ് എങ്ങനെ എടുക്കുമെന്ന് ഓൾക്കൊരു ഇതൊന്നും ഇല്ലായിരുന്നു. ഏതായാലും അവൾ അവളമ്മാനെ ആഗ്രഹം പ്രകടിപ്പിച്ചു. അങ്ങനെ ഉമ്മ പറഞ്ഞു +2 കഴിയട്ടെ, എന്നിട്ട് നമുക്ക് എന്താ വെച്ചാൽ വേണ്ടതുപോലെ ചെയ്യാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ മോള് +2 കഴിഞ്ഞ് നല്ല മാർക്കോട് കൂടി ഫുൾ A+ അവൾ പാസ്സായി. അങ്ങനെ അവൾ ആ ആഗ്രഹത്തിന് അവളെ ഉമ്മയും ഉപ്പയും സപ്പോർട്ടായി. അങ്ങനെ അവൾ കോഴിക്കോട് 6 മാസത്തൊരു പഠിപ്പുണ്ടായിരുന്നു. അതിലും അവൾ മെഡിക്കലിലും എല്ലാത്തിലും അവൾ പാസ്സായി. അങ്ങനെയാണ് കേട്ടോ അവളെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയത്. അപ്പോൾ പൈലറ്റിൻ്റെ ഉമ്മാക്ക്, അതായത് ജുമാനൻ്റെ ഉമ്മാക്ക് 5 മക്കളാണ്. മൂത്ത മോളെ കല്യാണം കഴിഞ്ഞ് +2 തന്നെ കല്യാണം കഴിഞ്ഞ് ഇപ്പോൾ അവൾ പഠിച്ച് ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റിന് പഠിച്ച് ഇപ്പോൾ വീട്ടിലിരിക്കുകയാണ്. രണ്ടാമത്തെ മോള് ഡോക്ടറാണ്. മൂന്നാമത്തെ മോന് എൻജിനീയറാണ്. നാലാമത്തെ മോളാണ് പൈലറ്റ്. അഞ്ചാമത്തെ ഒരു മോനാണ്, അവനക്ക് 5ാം ക്ലാസ് പഠിക്കുകയാണ്. അവൻക്കും പൈലറ്റ് ആവാനാണ് കേട്ടോ ആഗ്രഹം. അങ്ങനെ ഇവരൊക്കെ വിദ്യാഭ്യാസം കാര്യങ്ങളൊക്കെ കൊടുത്ത് നല്ല നിലയിൽ എത്തിക്കാനാണ് അവളെ ആഗ്രഹം. ഇവരെ ഉപ്പ ഒരു ഉസ്താദായതുകൊണ്ട് തന്നെ എത്രത്തോളം ഇത് അംഗീകരിക്കുമെന്ന് മക്കൾക്കൊരു പേടിയുണ്ടായിരുന്നു. ഏതായാലും ഉമ്മയും ഉപ്പയും നല്ല സപ്പോർട്ടായി അവരെ പഠിപ്പിച്ച് ഈ ഒരു നിലയിലൊക്കെ എത്തിച്ചു കേട്ടോ.
അങ്ങനെ പരിശ്രമിച്ചിട്ടാണ് ഈ ഒരു ലെവലെത്തിയത്.
ലെവലിലെത്തിയിട്ടുള്ളത്.
ഇനിയുണ്ട് ലെവലെത്താൻ. ഇൻഷാ അള്ളാ, അള്ളാന്റെ സഹായം ഉണ്ടായാൽ.
അപ്പൊ പ്രേക്ഷകർ ഇങ്ങനെ വിചാരിക്കുന്നുണ്ടാവും, എന്താ ഇപ്പൊ ഇങ്ങനെ പൈലറ്റ് എഞ്ചിനീയർ ആണെങ്കിലും എന്താണെങ്കിലും ചെലവുണ്ട് എന്നുള്ളത് അല്ലേ? പക്ഷേ പൈലറ്റ് ആവുക എന്നുള്ളതിന്റെ ചെലവ് നമുക്കൊക്കെ സാധാരണക്കാരനായിട്ടുള്ള ആളുകൾക്ക് ചിന്തിക്കാൻ പറ്റാത്തൊരു കാര്യമാണ് അല്ലേ?
അതെ.
ഒരു സാധാരണക്കാരനായിട്ടുള്ള ആളുകൾക്ക് ചിന്തിക്കാൻ പറ്റാത്ത, ഊഹിക്കാൻ പോലും പറ്റാത്തൊരു കാര്യമാണ്. ഏകദേശം 50 ലക്ഷത്തിന്റെ മുകളിൽ അല്ലേ?
ആ, 50 ലക്ഷത്തിന് മുകളിൽ. അത് 50 ലക്ഷം CPL licence കിട്ടാൻ മാത്രം.
ആണ്. ഇനിയും ഒരുപാട് ഉയരങ്ങളിൽ എത്താൻ സാധിക്കട്ടെ. അതായത് ഇപ്പൊ ഒരു പൈലറ്റായി മാറിയിട്ട് നമുക്ക് കാണാൻ സാധിക്കട്ടെ. അതേ വിമാനത്തിൽ നമുക്കൊക്കെ യാത്ര ചെയ്യാൻ സൗഭാഗ്യങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
ഇൻഷാ അള്ളാ.
അപ്പോൾ നമ്മൾ പരിചയപ്പെടുത്തിയ ആളാണ്. ഒരു യൂട്യൂബിൽ കണ്ടിട്ടാണ് നമ്മൾ വിളിച്ചത്. നമ്മുടെ യൂട്യൂബിലെ ഗ്രൂപ്പിലൊക്കെ ഉണ്ട്. നിങ്ങളെ പേരെന്തേലും?
റഷീദ.
റഷീദ. ചാനലിന്റെ പേര്?
Liya Rana and family.
ആ, പിന്നെ മുഫീദ് മോളെ,
ആ,
മോളെ
അല്ല, ജുമാന മോളെ,
അത്
അമ്മായിൻ്റെ മോള്,
അമ്മായിന്റെ മോള്. ആ, ഓക്കെ, അതെ അതെ അതെ.
ഉമ്മാൻ്റെ അമ്മായിൻ്റെ മോള്.
ആ, ഏതായാലും ഇങ്ങനെ ഒരു ചാനൽ വഴി നമുക്ക് കാണാൻ പറ്റി. നമ്മൾ പറഞ്ഞില്ലേ, മൂക്കിന്റെ ചോട്ടിലൊരു പൈലറ്റ് ഉണ്ടായിട്ട് നമുക്ക് കാണാതെ പോയാൽ ഞാനൊക്കെ ഈ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വൈറൽ നിൽക്കുന്നോണ്ട് കാര്യമില്ലല്ലോ അല്ലേ?
ഉം.
അത് ആ, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
നമുക്ക് എല്ലാവർക്കും പോണം നമ്മള് വിമാനം പറത്തുമ്പോ പിന്നെ.
ഞാനത് അന്ന് തന്നെ ചോദിച്ചിരുന്നു കേട്ടോ അമ്മച്ചിനോട്. ആ പറഞ്ഞ, പക്ഷെ അങ്ങനത്തെ സെക്യൂരിറ്റി കാര്യങ്ങളൊക്കെ അതിന് വരാൻ പറ്റില്ല എന്ന് പറഞ്ഞതാണ്.
ചേരാൻ എനിക്ക് മോഹം, കൗസർ കുടിക്കുവാൻ എനിക്ക് ദാഹം.
തട്ടിയും വായും നോന പകലിൽ നിശാനിയാലം പരിപാലക സഹായ.
അങ്ങനെ നമ്മളെ ജുമാനന്റെ അനിയൻകുട്ടി സ്കൂളിട്ട് വന്നിട്ടുണ്ട്.
മതില്ലേ?
അവൻക്കും ഒരു പൈലറ്റാകാനാണ് ആഗ്രഹം. എല്ലാ മക്കളുടെയും ആഗ്രഹങ്ങൾ പടച്ചോൻ പൂർത്തിയാക്കി നല്ലൊരു നിലയിലെത്തട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.